നമസ്കാരം. ചികിത്സയ്ക്കായി അമേരിക്കയിലേക്ക് പോയി തിരിച്ചെത്തിയ മുഖ്യമന്ത്രി പിണറായി വിജയൻ അതിവേഗം ഫയൽ നോക്കലുകളിലേക്ക് കടക്കുകയാണ്. മുഖ്യമന്ത്രിയെ ചീഫ് സെക്രട്ടറിയും DGPയും ഉദ്യോഗസ്ഥരും വിമാനത്താവളത്തിൽ വെച്ച് സ്വീകരിച്ചു. ജൂലൈ 5-നാണ് മുഖ്യമന്ത്രി US-ലേക്ക് പോയത്. മയോ ക്ലിനിക്കിൽ നടത്തിയിരുന്ന ചികിത്സയുടെ ഭാഗമായിട്ടായിരുന്നു യാത്ര. പകരം ചുമതല ആർക്കും തന്നെ കൈമാറാതെയായിരുന്നു മുഖ്യന്റെ യാത്ര. ഫയലുകൾ ഈ ഓഫീസ് വഴി കൈകാര്യം ചെയ്തു. നേരിട്ട് പരിശോധിക്കേണ്ടവ ഇനി പരിശോധിക്കും. ഇതിനൊപ്പം തന്നെ വിവാദമായ വിഷയങ്ങളിലും ശ്രദ്ധ നൽകും. സമസ്തയെയും കാന്തപുരത്തെയും പിണക്കുന്ന സ്കൂൾ സമയമാറ്റ വിഷയത്തിൽ മുഖ്യമന്ത്രി ഉടൻ തന്നെ തീരുമാനമെടുത്തേക്കും. രണ്ട് സംഘടനകളുമായി ചർച്ചയ്ക്ക് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയോട് നിർദ്ദേശിക്കും. സമവായത്തിന്റെ പാതയിൽ കാര്യങ്ങൾ എത്തിക്കാൻ തന്നെയാണ് മുഖ്യന്റെ നീക്കം. അടുത്ത മന്ത്രിസഭാ യോഗം 17-ന് ചേരും. അന്ന് തന്നെ പാർട്ടി നേതൃയോഗത്തിനായി മുഖ്യമന്ത്രി ഡൽഹിയിലേക്ക് പോകും. അതിനു മുൻപ് PK ശശിയുടെ വിഷയത്തിൽ മുഖ്യമന്ത്രി തീരുമാനമെടുക്കും. സമസ്തയെയും കാന്തപുരത്തെയും വിദ്യാഭ്യാസ മന്ത്രി പിണക്കി എന്ന വാദം മുഖ്യമന്ത്രിക്കുണ്ട്. KTDC chairman കൂടിയായ ശശിക്കെതിരെ പാലക്കാട്ടെ CPM-ൽ കലാപം അരങ്ങേറുകയാണിപ്പോൾ. എങ്കിലും ശശിയെ KTDC chairman സ്ഥാനത്ത് നിന്നും മാറ്റില്ല. 17-ാം തീയതി ഡൽഹിയിൽ പോകുന്ന മുഖ്യമന്ത്രി കേന്ദ്ര സർക്കാരുമായി ചില നിർണായകമായ ചർച്ചകളും നടത്താനിടയുണ്ട്. ഈ മാസം 5-ാം തീയതിയാണ് മുഖ്യമന്ത്രി ആരോഗ്യ പരിശോധനയ്ക്കായി അമേരിക്കയിലേക്ക് പോയത്. പിന്നാലെ നിരവധി വിവാദങ്ങളുമുണ്ടായി. CPM-ലെ പാലക്കാടൻ കലാപമാണ് ഇതിൽ മുൻപന്തിയിൽ നിൽക്കുന്നത്. ഇതിനൊപ്പം തന്നെ കൂത്തുപറമ്പിലെ പഴയ നിയമസഭാ പ്രസംഗവും ഇന്നത്തെ പോലീസ് മേധാവി രവാഡ ചന്ദ്രശേഖറിന് മുൻപ് കടന്നാക്രമിച്ച ആ പ്രസംഗരേഖയും കേരള രാഷ്ട്രീയം ഇന്ന് ചർച്ച ചെയ്യുകയാണ്. ഇതിനൊപ്പം തന്നെ കേരള സർവകലാശാലയിലെ SFI പ്രതിഷേധവും ഗവർണറുമായുള്ള ഭിന്നതയുമെല്ലാം തന്നെ തിരിച്ചെത്തുന്ന പിണറായി വിജയന് മുന്നിലുള്ള വലിയ പ്രശ്നങ്ങളാകും. ഏതായാലും ചികിത്സ കഴിഞ്ഞെത്തുന്ന പിണറായി വിജയന് അതിവേഗം വിവാദ വിഷയങ്ങളിലേക്ക് കടന്നേ മതിയാകൂ. സ്കൂൾ സമയമാറ്റക്രമത്തിൽ സമസ്തയും കാന്തപുരവും ഇടഞ്ഞു നിൽക്കുകയാണ്. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഉറച്ച നിലപാട് തന്നെയാണ് ഈ വിഷയങ്ങളിൽ എടുത്തത്. രണ്ട് സംഘടനകളുമായി ചർച്ച നടത്താതെ സ്കൂൾ കലണ്ടറും പുറത്തിറക്കി. ഈ വിഷയത്തിൽ ന്യൂനപക്ഷ വികാരം അട്ടിമറിച്ചുവെന്ന ചർച്ച സമസ്ത ഉയർത്തുകയാണ്. മുഖ്യമന്ത്രി പിണറായിയുമായി ഏറെ അടുപ്പമുണ്ടായിരുന്ന സംഘടനയാണ് സമസ്ത. കാന്തപുരവും അങ്ങനെ തന്നെയായിരുന്നു. ഈ വിഷയത്തിൽ പിണറായി വിജയൻ എടുക്കുന്ന പരസ്യമായ നിലപാട് ഏറെ നിർണായകമാകും. ഇതിനൊപ്പമാണ് കേരള സർവകലാശാലയിലെ വിഷയം. സ്കൂളുകളിൽ കാൽ കഴുകൽ വിവാദമടക്കം ചൂട് പിടിച്ചിരിക്കുകയാണ്. ഇതിനൊപ്പമാണ് കൂത്തുപറമ്പിലെ പഴയ വെടിവയ്പിൽ പിണറായി വിജയന്റെ പ്രസംഗവും ചർച്ചയാകുന്നത്. സദാനന്ദൻ മാസ്റ്ററെ BJP Rajya Sabha MP ആക്കുമ്പോഴാണ് ഈ വിവാദവും കടന്നെത്തുന്നത്.
കൂത്തുപറമ്പിലെ വെടിവയ്പിൽ പ്രതിയായി പിന്നീട് കുറ്റവിമുക്തനായ രവാഡ ചന്ദ്രശേഖരനെ പോലീസ് മേധാവിയാക്കിയതിൽ ഇനി പിണറായി വിജയൻ പറയുന്ന നിലപാട് നിർണായകമാകും. പാലക്കാട്ടെ CPMൽ PK Sasi വിരുദ്ധ വികാരം ശക്തമാണ്. PK ശശിയെ KTDCയുടെ ചെയർമാൻ സ്ഥാനത്ത് നിന്നും മാറ്റണമെന്നതാണ് ആവശ്യം. ശശി UDFിലേക്ക് പോകുമെന്ന ചർച്ചയാണ് പാലക്കാട്ടെ CPM ഒരുക്കുന്നത്. ശശിയെ ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്തിയിട്ടും KTDCയിലെ പദവിയിൽ നിന്നും മാറ്റിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ പാലക്കാട്ടെ പ്രശ്നത്തിൽ പിണറായി വിജയൻ ആർക്കൊപ്പം നിൽക്കുമെന്നതും ചർച്ചയായി മാറിയിട്ടുണ്ട്. പിണറായിയുടെ വിശ്വസ്തനാണ് ശശി എന്ന് ഏവർക്കും അറിയാം. ഈ ശശിയെ മുൻ സംസ്ഥാന സെക്രട്ടറിയായ ആർഷോ കടന്നാക്രമിക്കുന്നതും കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു. ശശിയെ പരസ്യമായി തള്ളിപ്പറഞ്ഞ ആർഷോയ്ക്ക് ഇനി എന്ത് സംഭവിക്കുമെന്ന ചർച്ചയും CPMൽ നടക്കുന്നുണ്ട്. എന്തായാലും തിരിച്ചെത്തിയ പിണറായി വിജയൻ വിവാദ വിഷയങ്ങളിലേക്ക് ചൂട് പിടിച്ചുകൊണ്ട് തന്നെ കടക്കുമ്പോൾ പലരുടെയും രാജിയിലേക്ക് ഇത് അവസാനിക്കാനുള്ള സാധ്യതയും മുന്നിൽ കാണുന്നുണ്ട്.